എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ തന്നെ ഏക സ്ഥാപനമായ പത്തനംതിട്ട കുമ്പഴ Mount Zion College of Aircraft Maintenance Engineering കോളേജിൽ freshers day പരിപാടി നടന്നു. Mount Zion group chairman doctor Abraham കലമണ്ണിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അത്യന്താപേക്ഷിതമായ എയർപോർട്ടുകളിൽ ആവശ്യമായ കുറെ സ്റ്റാഫ് ഇല്ല എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമാകും. മൗണ്ട് സിയോണിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ജോലിയാകും. നമ്മുടെ സമൂഹത്തിൽ എയർക്രാഫ്റ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാകും. ഇത് കുമ്പഴ പോലുള്ള സ്ഥലത്ത് ആറന്മുള എയർപോർട്ട് വന്നില്ലെങ്കിലും എയർപോർട്ടിനോട് തത്തുല്യമായ ഒരു കോഴ്സ് ഞങ്ങളിപ്പോ നടത്തുക. ഇനി എയർപോർട്ട് വരും. ചെറുവള്ളിയാണെങ്കിൽ വരട്ടെ. ചെറുവള്ളിയിൽ നിന്നുകൊണ്ട് വരുന്നെന്ന് ഞങ്ങളെ എതിർക്കുകയല്ല. പക്ഷെ ചെറുവള്ളി നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഏറ്റവും ലളിതമായ രീതിയിൽ വളരെ ഫൈനാൻസ് കുറച്ച് അതാണ് ഞങ്ങൾ ആശംസ ഈ കുട്ടികളോട് പറയുന്നത്. മോനെ, ആസന്ന ഭാവിയിൽ മധ്യ തിരുവിതാംകൂർ എയർപോർട്ട് വരും, നിങ്ങളൊക്കെ എയർപോർട്ടിൽ ജോലിക്കാരായിരുന്നു. നിങ്ങൾക്ക് ആശംസിച്ചും വാക്ക് നിർത്തുകയാണ്.
മുഖ്യ അതിഥികളായി പങ്കെടുത്ത ബിജു മാത്യൂസ്, ജേക്കബ് കോശി എന്നിവരുടെ പ്രചോദനാത്മകമായ പ്രഭാഷണങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉണർവേകി.
Focus, do not change your focus. Parents, please encourage. ഒരിക്കൽ ഇവരുടെ കൂടെ പഠിച്ച ചില ആൾക്കാരെ ഞാൻ ഒരു ഉദാഹരണം പറയാം. ചില ആൾക്കാരെ അവർ വേറെ മേഖലയിൽ പോയി പഠിച്ചിട്ട് അവർക്ക് ഇപ്പോ അതിനേക്കാൾ നല്ല സാലറി, ഇവർക്ക് ഫോക്കസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സാലറി ഒക്കെ കിട്ടുമ്പോൾ പേരൻസ് പറയും, "എടാ, എന്തിനാടാ, എന്തിനാടാ?" ഇങ്ങനെ ചോദിച്ചാൽ മതി. ഡിസ്കറേജ് ആകാൻ വേറെ ഒന്നും പോകണ്ട. അയൽവക്കക്കാരോ കൂട്ടുകാരോ ഒന്നും പറയണ്ട. നിങ്ങൾ തന്നെ ഒരു കാരണവശാലും നിങ്ങൾ അവരെ ഡിസ്കറേജ് ചെയ്യരുത്, എൻകറേജ് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഇവിടെ നിന്നും 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് പുറത്തു വരുന്ന ഒരു വിദ്യാർത്ഥി അവന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട പ്രധാനമായിട്ടുള്ള ലൈഫ് സ്കിൽസ് അല്ലെങ്കിൽ ജീവിത നൈപുണ്യം എങ്ങനെയായിരിക്കണം? നമ്മൾ മാതാപിതാക്കൾക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും.
കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ വർഗീസ് മാത്യു വിദ്യാർത്ഥികൾക്ക് ആശംസകൾ നേർന്നു.
ഒരു ഡെഡിക്കേറ്റഡ് കോഴ്സാണ്. നമ്മൾ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് ചെയ്യാൻ വേണ്ടി ഇത് പഠിച്ചിട്ട് നമുക്ക് വേറെ ഏത് കോഴ്സ് ചെയ്താലും, ബികോം, ബിഇ ഇലക്ട്രോണിക്സോ ബിഇ എയറോനോട്ടിക്സോ എന്തോ ചെയ്താലും, ultimately you have to do this course to become aircraft maintenance engineer. So ഇത് നമ്മുടെ കുമ്പഴ പത്തനംതിട്ടയിലെ ഒരു സെൻട്രൽ കേരളയ്ക്ക് one of the best schools college ഇവിടെ. ഈ ഞങ്ങൾക്ക് ഒരുപാട്, 20th batch 2007-ൽ ഞങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്ത, ഞങ്ങൾ 20 ബാച്ചസ് കഴിഞ്ഞു. Very successful. ഞങ്ങളുടെ മോസ്റ്റ് ഓഫ് the students ആ, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 70 to 80% students എല്ലാവരും ഇപ്പം out of country. They have well settled, they are doing good job. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാ. ഇത് വളരെ ഗ്രോയി ആയ, എളുപ്പം വളരുന്ന ഒരു ഫീൽഡാണ് ഈ.
Jayaprakash, Kichu Divakaran എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോളേജിലെ പുതിയ വിദ്യാർത്ഥികൾക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. ഉച്ചഭക്ഷണമടക്കം ക്രമീകരിച്ചിരുന്ന പരിപാടികൾ 3 മണിയോടെ പര്യവസാനിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.